ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ കുറേ നാളിന് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗ് ചെയ്യാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്, ആറ്റുനോറ്റിരുന്ന് പുറത്തിറങ്ങിയതാണ് ഗൈസ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ആരും കമന്റ്സ് ഒന്നും കാണാറില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ആക്റ്റീവ് ആവാത്തത് കൊണ്ടായിരിക്കും. ഞാൻ ഇനി ആക്റ്റീവ് ആയിക്കോളാം. നമുക്ക് വീഡിയോ എടുക്കാനുള്ള സാങ്കേതികമായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നു കേട്ടോ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത്. പക്ഷേ എന്നും വീഡിയോസ് ഇടണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ, നല്ല നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇന്ന് ഇരുന്നിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ വീടിൻ്റെ മുമ്പിൽ തന്നെ കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഡേഞ്ചറാണ് ഇത്. മണ്ണിട്ടൊക്കെ നമ്മൾ നികത്തിയതാണ്. കുറേ വണ്ടികളൊക്കെ ഇതിനകത്തൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ എന്നാലും എന്താ വീണ്ടും വലിയ ലോറികളും ഒക്കെ വന്ന് ഇങ്ങനെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് നിർത്തരുതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. റോഡ് സൈഡല്ലേ, ഹൈവേ സൈഡല്ലേ, ഭയങ്കര കുളമാണ് കേട്ടോ. കുറേ കുളങ്ങളുണ്ട്. അപ്പം കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴ തോന്നി നിന്നപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. അങ്ങനെ നേരെ എനിക്ക് കുറച്ച് കഫേയിലൊക്കെ കയറിയിട്ട് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഹാൾ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് അങ്ങനെ കയറി അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഞാൻ നിന്ന് പോസ്റ്റ് അടിച്ചു, ഒത്തിരി വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞാൻ അവിടെ ഇരിക്കാന്ന് വെച്ചു. അവിടെ ഒരു സ്റ്റൂൾ കിട്ടിയപ്പോൾ ഞാൻ അതിലിരുന്നു കേട്ടോ. പിന്നെ ഇരുന്ന് ഞാനങ്ങ് ഷോക്ക് അടിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് അവിടെ അവിടുത്തെ ഇക്കാണെങ്കിൽ അവിടെ വന്ന ഒരാളോട് പറഞ്ഞത്, അയാൾ കണ്ടിട്ട് ചോദിച്ചതാണ് കേട്ടോ, എന്തോ എലി എന്തോ വളർത്തുവാണോന്ന് എന്തോ ചോദിച്ചു. അപ്പം ഞാൻ അപ്പോഴേ ചാടി വീണ് ഞാൻ നോക്കിയപ്പം പ്രിൻറ്റിങ് മെഷീൻ്റെ ബാക്കിൽ എലിക്കണിയിൽ വെച്ചതിനകത്ത് ഒരു തുരപ്പൻ ഒക്കെ പെട്ടിരിക്കുന്നു ഗൈസ്. എനിക്ക് പക്ഷേ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ആൾക്ക് വിശന്നിട്ടല്ലേ വന്നത്. പക്ഷേ എന്നാലും നമ്മുടെ എന്തെങ്കിലും നശിപ്പിച്ചാൽ നമ്മുടെ സ്വഭാവം മാറും, അത് വേറത്. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്രൂസിന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് സമൂസ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ സമൂസ അവിടെ വറക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ പോസ്റ്റ് അടിച്ച് കുറേ നേരം നിന്നു. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ ആരൊക്കെയോ ശ്രദ്ധിച്ചു ഗൈസ്. എനിക്ക് ഭയങ്കര സങ്കടമായി. നമ്മളാരും കാണാതെ ഇത്ര ഇതായിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ അതുമല്ല പുറത്ത് ഇറങ്ങിയിട്ട് കുറേ ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് എന്തോ പന്തങ്ങാണ്ട് പെരിച്ചാഴിയുടെ അവസ്ഥയായിരുന്നു. ഞാൻ എന്തോ ബ്ലിങ്ക് ബ്ലിങ്ക് ഒക്കെ ഇങ്ങനെ നോക്കി കേട്ടോ. എല്ലാം നാടും നാട്ടുകാരും എല്ലാ കടകളും ഒക്കെ എനിക്ക് എന്തോ ഭയങ്കര അതിശയം പോലെയായിരുന്നു. പിന്നെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നല്ല മഴയായിരുന്നു. മഴയത്ത് ഞാൻ അതും നടന്ന് പോയി പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല മഴ പെയ്തു. മഴ പെയ്തപ്പോൾ പിന്നെ നമുക്കെന്തെങ്കിലും ഡെസ്റ്റിനേഷൻ എത്തിയല്ലേ പറ്റൂ. അപ്പം കുറച്ചുകൂടി സാധനം വാങ്ങിക്കാനുള്ളതുകൊണ്ട് ഞാൻ നേരെ നമ്മുടെ മിനി ലുലുമാളിൽ ചെന്നു. ഞാൻ മുമ്പ് ഈ വീഡിയോ മിനി ലുലുമാളിൽ വന്നൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കാണുക. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പാലമുണ്ട്. അപ്പം ഞാൻ പണ്ട് സ്കൂളിൽ എൽ പി സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഉള്ള പാലമാണ് കേട്ടോ. അപ്പോൾ പാലത്തിൽ മഴ പെയ്ത് നല്ല രീതിക്ക് വെള്ളമുണ്ട്, വെള്ളമൊഴുക്കുണ്ട്. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ നോക്കിക്കായിരുന്നു ഞങ്ങൾ കൂട്ടുകാരികളൊക്കെ ആയിട്ട്, കൊച്ചു പിള്ളേരല്ലേ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കുമ്പം ഈ ഓട്ടോച്ചേട്ടന്മാരൊക്കെ അതൊരു പോവുകയാണെങ്കിൽ ഞങ്ങൾ വഴക്ക് പറയും. കാരണം ഒട്ടും റോഡിന് വീതിയില്ല. അപ്പോൾ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പാലത്തിൽ പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ പാലത്തിൽ നല്ല വെള്ളം കയറും കേട്ടോ. ചില സമയത്ത് നല്ല വെള്ളക്കെട്ടായിരിക്കും ഈ റോഡ് ഫുള്ള്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കി. പക്ഷെ നമുക്ക് നിൽക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ പിന്നെ നമ്മുടെ ലുലുമാളിൽ ചെന്നു. അവിടെ അതിലും ശോകം, ആളുമില്ല, പേരില്ല, ഒന്നുമില്ല. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് പൊതുവേ കച്ചവടമൊക്കെ കുറവായിരിക്കുമല്ലോ കടകളിൽ. എല്ലാ തവണയും ഞാൻ ഫുഡ് ഐറ്റംസിലേക്ക് ഫോക്കസ് ചെയ്യുമെങ്കിലും ഇത്തവണ ഞാൻ നേരെ പോയത് കോസ്മെറ്റിക്സ് ഐറ്റംസിലാണ്.
അപ്പോൾ കുറേ നാളായി ഞാൻ ഈ ഒരു കാര്യം ട്രൈ ചെയ്ത്. ഞാൻ ലാക്മെയുടെ പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ അവിടെ വീഴും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ലാക്മെയുടെ പ്രോഡക്ട്സ്. അപ്പോൾ ഞാനതിങ്ങനെ നോക്കി, കുറേയൊക്കെ നോക്കി, പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് വെക്കാമല്ലോ എന്ന രീതിയിൽ നമ്മൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇങ്ങനെ ആഡ് ടു കാർട്ടിൽ ഇടുന്നത് പോലെ ഞാനവിടെ വെച്ചിട്ട് പിന്നെ എൻ്റെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് നോക്കി. അങ്ങനെ ഞാൻ കുറേയൊക്കെ ഐറ്റംസൊക്കെ പറക്കിയെടുത്തു. ആമസോണിൽ കുറച്ച് മിഠായിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ആയിട്ട് എടുത്തു. പിന്നെ ആമസോണിൽ ചെറിയ ഐസ്ക്രീം മഴയൊക്കെയാണ്, നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന രസമാണ്. ഐസ്ക്രീമൊക്കെ എടുത്തു. പിന്നെ ബില്ലൊക്കെ പേ ചെയ്തു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു കുറച്ച് പോയിൻറ്റ്സ്, കുറേ നാളുകൊണ്ട് നമ്മളവിടെ പർച്ചേസ് ചെയ്യില്ല, അപ്പം കുറച്ച് പോയിൻറ്റ്സ് ആയിട്ടുണ്ട്, അപ്പോൾ കുറച്ച് നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ മുകളിലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാഷൊന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെ ആ പോയിൻറ്റ്സ് വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു. പിന്നെ അതൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. ഓട്ടോയൊക്കെ കിട്ടാനായിട്ട് നല്ല ലേറ്റായി. പിന്നെ ഓട്ടോ ഒക്കെ കിട്ടി. പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ വന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഇനി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരിക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് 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 സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്തായാലും വേണം, മസ്റ്റായിട്ട് വേണം. ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്ന നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.